ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
കരിങ്ങനാട് KT arcade Miami car wash മൂന്നാം വാർഷികം വിപുലമായി ആഘോഷിച്ചു. ചടങ്ങിൽ സമൂഹത്തിലെ വിവിധ മേഖലകളിൽ നിന്നുള്ളവർ പങ്കെടുത്തു. കരിങ്ങനാട് KT ആർക്കേഡിലെ മിയാമി കാർവാഷിന്റെ മൂന്നാം വാർഷികം ആഘോഷിച്ചു. KT ആർക്കേഡിൽ നടന്ന ചടങ്ങിൽ സമൂഹത്തിലെ വിവിധ മേഖലകളിൽ നിന്നുള്ളവർ പങ്കെടുത്തു. വാർഷിക ദിനത്തിലെ മുഴുവൻ വരുമാനവും സ്ട്രോക്ക് വന്ന് കിടപ്പിലായ കരിങ്ങനാട് സ്വദേശിനിയുടെ ശസ്ത്രക്രിയയ്ക്കായി സംഭാവന നൽകുമെന്ന് മാനേജ്മെന്റ് പ്രതിനിധി അറിയിച്ചു.
മൂന്നാമത്തെ വാർഷികം നമ്മൾ ആഘോഷമായിട്ടൊന്നും കൊണ്ടാറില്ലെങ്കിലും ഓരോ വാർഷികം ഓരോ ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടാണ് നടത്താറുള്ളത്. ഇന്നും അതുപോലെ തന്നെയാണ്. നമ്മുടെ അടുത്തുള്ളൊരു സഹോദരിയുടെ ഒരു ശസ്ത്രക്രിയക്കായിട്ടാണ് ഇന്നത്തെ നമ്മുടെ കാശ് മുഴുവൻ മാറ്റി വെക്കുന്നത്. അപ്പോൾ ഇത് തുടക്കം എന്നോണം നിങ്ങളെല്ലാവരും ഇതുവരെ സഹകരിച്ചതിനും സപ്പോർട്ട് ചെയ്തതിനും ഒക്കെ നന്ദി അറിയിക്കുകയാണ്. ഇനിയുള്ള നാളുകളിലും നിങ്ങളെല്ലാവരും പ്രാർത്ഥനയും പിന്തുണയൊക്കെ ഇതിലുണ്ടാവണം.
ചടങ്ങിൽ വിളയൂർ ഗ്രാമപഞ്ചായത്ത് president Baby Girija, vice president KP Noufal, Riyas Mukkoli, KT Abubakar, KT Sairoof, മെമ്പർമാരായ നീലടി സുധാകരൻ, CP Shamsuddin, വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതാക്കളായ ഹബീബ്, KT Shaji, Aslam, Saji, NP Suhail, VP Usman, P Haridas, C Haridas, Shamseer, Unneenkutty ലസാറ്റോ എന്നിവർ പങ്കെടുത്തു.